ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മത്തി മുളകിട്ടതാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നല്ല കഴുകി വൃത്തിയാക്കിയ മത്തി, അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, 2 തണ്ട് കറിവേപ്പില. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് അതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് 1 ടീസ്പൂൺ, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഗ്രേവി രൂപത്തിലാക്കി എടുക്കാം. ഇത് നമുക്ക് മാറ്റി വെച്ച് സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പിൽ വെക്കാം. ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം കുറച്ച് ഉലുവ, ഒരു 1/4 ടീസ്പൂൺ കടുക്, ഇത് നല്ല മൂപ്പിച്ച ശേഷം അതിലേക്ക് നമ്മൾ വെട്ടി വെച്ച സവാള ചേർത്ത് കൊടുക്കുക. സവാള ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് ഒരു 3 പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റി വന്ന ശേഷം അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് വഴറ്റുക. പിന്നെ നമ്മൾ വെട്ടി വെച്ച തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുടംപുളിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരപ്പ് തയ്യാറാക്കി വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത ശേഷം നമുക്ക് ഒരു കപ്പ് വെള്ളം, നമുക്ക് ആവശ്യത്തിന് വെള്ളം വെക്കാം. വെള്ളം അധികമായാലും കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പാകത്തിന് ഞാനിപ്പോൾ 1.5 ഗ്ലാസ് വെള്ളമാണ് അതിൽ ഒഴിച്ചിട്ടുള്ളത്. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് നമുക്ക് മൂടി വെക്കാം. മൂടി തുറന്ന് നമ്മളിപ്പോൾ കറി നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. മീനെല്ലാം നമ്മൾ ഗ്രേവിയിലൊന്ന് മുങ്ങി നിൽക്കുന്ന വിധത്തിലൊന്ന് കയ്യിൽ കൊണ്ടൊന്ന് റെഡിയാക്കി കൊടുക്കുക.
ഇനി നമുക്ക് ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. അതിന് മേലെ 2 തണ്ട് കറിവേപ്പില ഇടാം. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 2 തള വന്നാൽ മതി, നമുക്ക് മീൻ കറി റെഡിയാവും. ഇതാ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. ബായ്.